പൊളിച്ചടുക്കി പാർവ്വതി, എന്തൊരു പവർഫുള്ളാണ്. ഇതുപോലെയൊരു മറുപടി കൊടുക്കാൻ ചിലപ്പോൾ മലയാള സിനിമാ ലോകത്ത് നിന്നല്ല, ഹിന്ദി സിനിമാ ലോകത്ത് നിന്ന് പോലും ഒരാളും മുന്നോട്ട് വരില്ല. സ്വരാ ഭാസ്കറിനെ പോലെയുള്ള ചുരുക്കം ചില ആളുകളല്ലാതെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് തയ്യാറാവുകയുമില്ല. സംഘികൾക്ക് കുരുപൊട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ സംഘികൾക്ക് ഹാലിളകാൻ തുടങ്ങും. സൈബർ അറ്റാക്കിന് വരെ പാർവതിയെ വിധേയമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ സംഘി സൈബർ വിങ്ങുകൾ നിലവിൽ ചെയ്യുന്നുണ്ടാകാം. എന്തായാലും ഈ ധീരമായ നിലപാട് നിങ്ങളുടെ വിമർശകനായിരുന്ന എന്നെ നിങ്ങളുടെ ഫാനാക്കി മാറ്റിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് പാർവതിയുടെ വർത്തമാനം എന്ന് പറയുന്ന സിനിമ ടീസറിനെ കുറിച്ച് തന്നെയാണ്. ആ സിനിമയെ പല രീതിയിലും തടയാൻ സംഘപരിവാർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് വർത്തമാനത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ ഞെട്ടിത്തരിച്ചു പോയത് വർത്തമാനത്തിനെതിരെ ശക്തമായ നീക്കം നടത്തിയ സംഘികളും സൈബറിലെ സംഘി പോരാളികളുമാണ്. പക്ഷേ ആ ചിത്രം പുറത്തു വന്നു കഴിഞ്ഞാൽ JNUവിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളതും JNUവിലെ സംഘപരിവാറിന്റെ ആ ഭീകരമുഖം എന്തായിരുന്നു എന്നതും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു സിനിമ, അതായത് സംഘപരിവാറിനെതിരെയുള്ള, RSSനെതിരെയുള്ള ഇതുപോലെയുള്ള ഒരു സിനിമ, ഒരു തിരക്കഥ മുന്നോട്ട് വെച്ച് നീട്ടിയപ്പോൾ അതേറ്റെടുത്ത് ചങ്കൂറ്റത്തോടുകൂടി ആ സിനിമയിൽ മുഖ്യധാരാവേഷം ചെയ്യാൻ മുന്നോട്ട് വന്ന പാർവതി, നിങ്ങൾ 1000 അഭിനന്ദനങ്ങൾക്ക് അർഹതയുള്ള ആള് തന്നെയാണ്. ഒരുപക്ഷെ ബോളിവുഡിലേക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ അക്ഷയ് കുമാർ അടങ്ങുന്ന, സൽമാൻ ഖാൻ അടങ്ങുന്ന മുൻനിര നായകന്മാരൊക്കെ BJPയെ പേടിച്ച് നിശബ്ദതയിലാണ്. കോൺഗ്രസ് നാളെ ഭരിച്ചു കഴിഞ്ഞാൽ അവർ കോൺഗ്രസിന്റെ ആളുകളായി മാറും. അതിനർത്ഥം എന്ന് പറയുന്നത് നിലപാടില്ലായ്മ എന്ന് തന്നെയാണ്. ഈ രാജ്യത്ത് പല രീതിയിലുള്ള വേട്ടയാടലുകൾ നടന്നിട്ട് പോലും, ഉദാഹരണത്തിന് ഡൽഹി കലാപം പോലെയുള്ള ഒരു വലിയ കലാപം നടന്നിട്ട് പോലും ഒരക്ഷരം മിണ്ടാത്തവരാണ് ബോളിവുഡിലെ മുൻനിര നായകന്മാർ. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ കൃത്യമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വരികയും RSSനെയും സംഘപരിവാറിനെയും ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന നിങ്ങൾ പുലി തന്നെയാണ് പാർവതി. ഇവർക്കിടയിൽ ഒരു ചെറിയ ശബ്ദമായി നിങ്ങൾ മാറുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. വർത്തമാനം എന്ന് പറയുന്ന ചിത്രം തീർച്ചയായും വിളിച്ചു പറയുന്നത് JNU ക്യാമ്പസിലെ സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയാണ്. എന്തായാലും ആ ചിത്രം പുറത്തു വരുമ്പോൾ സംഘികൾ നാണം കെട്ട് ഒളിച്ചോടേണ്ട അവസ്ഥയുണ്ടാകും. News desk, public Kerala.